മൃഗശാലയിൽ കൂട്ടിൽ നിന്നും പുറത്തു ചാടിയ 3 ഹനുമാൻ കുരങ്ങുകളിൽ രണ്ടെണ്ണത്തെ തിരികെ കൂട്ടിലെത്തിച്ചിട്ടുണ്ട്. ഒരു കുരങ്ങ് മൃഗശാല വളപ്പിനുള്ളിലെ മരത്തിൽ തന്നെ തുടരുകയാണ്. ജിബിൻ ജെബി ഉണ്ട്. ജിബിൻ, വല്ലാത്ത പരിശ്രമമായിരുന്നു ഇന്ന് സന്ദർശകർക്ക് അവിടെ വിലക്കൊക്കെ ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഇവരെങ്ങനെയും തിരികെ കയറ്റാൻ വേണ്ടിയിട്ട്. എങ്ങനെ ഒടുവിൽ രണ്ടെണ്ണം തിരികെ കയറി, ഒരാൾ ഇവിടെയുണ്ട്.
ആണ് അറിയുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ ചാടിപ്പോയ മൂന്ന് കുരങ്ങുകളെ തിരിച്ചെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ മ്യൂസിയം അധികൃതർ തുടങ്ങിയത്. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം അവർ ഇന്നലെ രാത്രിയോളം ഈ ശ്രമം നീണ്ടുവെങ്കിൽ പോലും ഈ ഹനുമാൻ കുരങ്ങുകളെ തിരിച്ച് കൂട്ടിലേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഇന്ന് തിരുവനന്തപുരം മ്യൂസിയത്തിലേക്ക് പ്രവേശനം നിഷേധിച്ചുകൊണ്ട് അത്തരത്തിൽ ഈ മൂന്ന് ഹനുമാൻ കുരങ്ങുകളെ തിരിച്ച് കൂട്ടിലേക്ക് കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത്. ഇതിനിടെയാണ് ഇപ്പോൾ രണ്ടുപേർ ഇന്ന് വൈകുന്നേരത്തോടു കൂടി കൂട്ടിൽ കയറിയിരിക്കുന്നത്. ഒരു ഹനുമാൻ കുരങ്ങ് ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൂട്ടിലേക്ക് കയറിയത്. മറ്റൊന്നിനെ അവിടുത്തെ മ്യൂസിയത്തിൽ തന്നെയുള്ള ഒരു കീപ്പറാണ്, മ്യൂസിയം കീപ്പറാണ് ഇത്തരത്തിൽ വലയിൽ കുടുക്കിക്കൊണ്ട് കൂട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇനി ഒരാളും കൂടിയാണ്, ഒരു ഹനുമാൻ കുരങ്ങും കൂടിയാണ് ഈ കൂട്ടിലേക്ക് തിരിച്ചെത്താനുള്ളത്. ഇതിപ്പോഴും ഈ മ്യൂസിയം പരിസരത്തുള്ള മരത്തിൽ തന്നെ തുടരുകയാണ്. എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഈ മൂന്നാമത്തെ ആളെ തിരികെ കൂട്ടിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ മ്യൂസിയം അധികൃതരുള്ളത്. എന്തായാലും ഇത് രണ്ടാമത്തെ തവണയാണ് ഈ ഹനുമാൻ കുരങ്ങുകൾ തിരുവനന്തപുരം മ്യൂസിയത്തിൽ നിന്ന് ചാടി കടന്നു പോകുന്നത്. ഇത്തവണ ചാടി കടന്നത് മഴ സമയമായതിനാൽ തന്നെ ഇവിടെ മുളകളൊക്കെ തന്നെ ഒടിഞ്ഞു വീണ ഈ ഹനുമാൻ കുരങ്ങിന്റെ കൂട്ടിലേക്കാണ് ചാങ്ങി നിന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മുളയിൽ കയറിക്കൊണ്ട് കിടങ്ങിൽ അകപ്പെടാത്ത രീതിയിൽ ഇത് പുറത്തേക്ക് ചാടി. എന്തായാലും ഇനി എങ്കിലും ഈ കുരങ്ങുകൾ പുറത്തേക്ക് പോകാതിരിക്കാനുള്ള വലിയ ശ്രമമാണ് ഇപ്പോൾ തിരുവനന്തപുരം മ്യൂസിയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് രാത്രി തന്നെ ഈ മൂന്നാമത്തെ ആളെയും തിരികെ കൂട് കയറ്റാമെന്നുള്ള പ്രതീക്ഷ എത്രത്തോളം ഉണ്ട്? രണ്ടുപേര് പോയതുകൊണ്ട് ഒരു പക്ഷേ മൂന്നാമത്തെ ആളും ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ടാവുമായിരിക്കും അല്ലേ?
അത് തന്നെയാണ് അക്ഷയ. കാരണം ഈ മനുഷ്യ സാന്നിധ്യം ഉണ്ടെങ്കിലാണ് ഈ ഹനുമാൻ കുരങ്ങുകൾ തിരികെ കൂട്ടിലേക്ക് കയറാത്ത ഒരു അവസ്ഥയുള്ളതെന്നാണ് മ്യൂസിയം അധികൃതർ ഇന്നലെ തന്നെ നമ്മളോട് വിശദീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ വിസിറ്റേഴ്സിനൊന്നും തന്നെ ഇങ്ങോട്ടേക്ക് പ്രവേശനം പോലും നിഷേധിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്.
ശരി,
എന്തായാലും ഈ ഒരു ഹനുമാൻ കുരങ്ങ് ഇപ്പോൾ കൂട്ടിലേക്ക് കയറിയത് ആഹാരത്തിന് വേണ്ടിയിട്ടാണ് കയറിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ ആൾ.
വിശന്നപ്പോൾ ഒരു ഹനുമാൻ കുരങ്ങ് ഭക്ഷണത്തിനായിട്ട് തിരികെ കയറിയിട്ടുണ്ട്. അങ്ങനെ 2 ഹനുമാൻ കുരങ്ങുകൾ ഇപ്പോൾ തിരികെ കൂട് കയറിയിരിക്കുന്നു. ഒരാൾ ഇപ്പോഴും മരത്തിന് മുകളിൽ തന്നെയാണുള്ളത്. പിടികൂടാനുള്ള ശ്രമം, കൂട്ടിലേക്കാക്കാനുള്ള ശ്രമം നടത്തുകയാണ് ജീവനക്കാർ. ജിബിനാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്.